പ്രിയമിത്രങ്ങളെ, നമസ്കാരം. മോഷണത്തിനു വേണ്ടി ഒരു വീട്ടിൽ കയറിയ ഒരു കള്ളൻ, ആ വീട്ടിലുണ്ടായ സംഭവബഹുലമായ ഒരു കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. കഥയിലേക്ക് എൻ്റെ എല്ലാ മിത്രങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എങ്ങും കനത്ത കൂരിരുട്ട്, അങ്ങിങ്ങ് ചീവീടുകളുടെ ശബ്ദം മാത്രം. ഇന്ന് കർത്തവാവാണ്. രാജു പതിയെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ചെറിയ പെൺടോർച്ചടിച്ച് ക്ലോക്കിലേക്ക് നോക്കി. സമയം രാത്രി ഒരു മണി. തന്റെ ഡ്യൂട്ടി തുടങ്ങാൻ സമയമായി. നേരത്തെ ഞാൻ ഡ്യൂട്ടിക്കിറങ്ങുമ്പോൾ എൻ്റെ ഭാര്യ ഭാര്യ എന്നെ വന്ന് യാത്രയാക്കുമായിരുന്നു. അവൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് മാത്രമായിരുന്നു അവളുടെ ചിന്ത. അവളെ വിശ്വസിച്ച് കിട്ടുന്നത് മുഴുവൻ അവളെ ഞാൻ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അവസാനം അവൾ എന്നെ ചതിച്ച് ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും കൊണ്ട് വേറൊരുത്തന്റെ കൂടെ മുങ്ങി. അതുകൊണ്ട് ഞാനിപ്പോൾ ഒറ്റത്തടിയായി ജീവിച്ചു പോന്നു. വീട്ടിലാണെങ്കിൽ അകന്ന ബന്ധത്തിലുള്ള ഒരമ്മായിയുണ്ട്. അവർക്കും വീട്ടിൽ വേറെ ആരുമില്ല. അതുകൊണ്ടുകൂടി അവർ എൻ്റെ കൂടെയാണ് താമസം. നാക്കെടുത്താൽ പോഴത്തരം മാത്രം വരുന്ന നാക്കാണ് എൻ്റെ അമ്മായിയുടേത്. സ്ഥിരമുള്ള കോട്ട അവർക്ക് കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് സ്വസ്ഥത തരില്ല. അങ്ങനെ അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി. ഇന്ന് കുറച്ച് ദൂരെ ഒരിടത്തേക്കാണ് ഞാൻ സ്ഥലം കണ്ടുവച്ചേക്കുന്നത്. ഞാൻ എൻ്റെ മയിൽവാഹനവും എടുത്ത് യാത്രയായി. ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ചെന്ന് എൻ്റെ സൈക്കിൾ അവിടെ ഒരു പൊന്തക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചു. ശേഷം ഞാൻ കുറച്ചു ദൂരം നടന്നു. അവിടെയെല്ലാം തീരെ ചെറിയ ചെറിയ വീടുകളായിരുന്നു. ആ വീടുകളിൽ കയറിയാൽ അവിടുന്നെങ്ങും ഒന്നും കിട്ടാനില്ല എന്നെനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെയും കുറെ പിന്നെയും കുറച്ചുകൂടി നടന്നു. ഞാൻ ചെന്നെത്തിയതോ അത്യാവശ്യം വലിയൊരു വീടിന്റെ മുമ്പിലാണ്. വീടിന്റെ പോർച്ചിൽ ഒരു കാറും കിടപ്പുണ്ട്, രണ്ട് സ്കൂട്ടറും ഇരിപ്പുണ്ട്. ഗേറ്റിനടുത്തുള്ള ഒരു ബൾബ് ഒഴിച്ച് ബാക്കി എല്ലാ ലൈറ്റുകളും ഓഫായിരുന്നു. ഇന്നത്തെ ഡ്യൂട്ടി അവിടെയാകാമെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ കണ്ട ഒരു മരത്തിന്റെ ചുവട്ടിൽ ഞാൻ പതുങ്ങി നിന്ന് കയ്യിലെ പൊതിയഴിച്ച് അതിൽ നിന്നൊരു ബെർമുടയും ഒരു കറുത്ത ബനിയനും എടുത്തിട്ട ശേഷം ഞാൻ മതിൽ ചാടി ലൈറ്റ് വട്ടത്തിൽപ്പെടാതെ ഇരുട്ടിന്റെ മറവിലൂടെ ഞാൻ ആ വീടിന്റെ പുറകുവശത്തേക്ക് ചെന്നു. പുറകുവശത്ത് വർക്കേരിയയുടെ ഗ്രില്ല് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ടൂൾസ് ഉപയോഗിച്ച് അത് തുറക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് പുറകുവശത്ത് ലൈറ്റ് തെളിഞ്ഞത്. ഞാൻ ആകെ പേടിച്ചുപോയി. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന ഞാൻ അവിടെ അടുത്തു നിന്ന ഒരു കൂട്ടം വാഴയുടെ കീഴിലോട്ട് മാറി നിന്നു. എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആകെ ഭയന്നുപോയി. വർക്കേരിയുടെ കതക് തുറന്ന് ആദ്യം ഒരു സ്ത്രീരൂപം ഇറങ്ങി വന്നു. പിന്നാലെ പതുങ്ങി പതുങ്ങി തടിച്ചു കുറുകിയ ഒരു പുരുഷനും.
ആ സ്ത്രീയുടെ വസ്ത്രധാരണം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് അവിടുത്തെ വേലക്കാരിയാണെന്ന്. പിന്നാലെ വന്ന ആ തടിച്ചു കുറുകിയ ആൾ പതിയെ ഇറങ്ങി മതിൽ ചാടി തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് കയറിപ്പോയി. ശല്യങ്ങളെന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ നിന്നു. ശേഷം അവൾ രണ്ട് സൈഡിലേക്ക് നോക്കി വാതിലടയ്ക്കാനായി തിരിഞ്ഞതും ഞാൻ പിറകിലൂടെ ചെന്ന് എന്റെ കയ്യിലിരുന്ന പേനാക്കത്തിയെടുത്ത് അവളെ തടഞ്ഞു നിർത്തി. അവൾ പെട്ടെന്ന് പേടിച്ചു തിരിഞ്ഞു. എന്റെ ഭാഗ്യം കൊണ്ട് അവൾ അണ്ണാക്ക് വെച്ചില്ല. എന്നെ കണ്ട് പേടിച്ച് പരിഭ്രാന്തയായി അവൾ എന്നെ ഒന്ന് നോക്കി. മിണ്ടിപ്പോകരുത്, മിണ്ടിയാൽ നിന്നെ ഞാൻ കീച്ചിക്കളയും, ഞാൻ പറഞ്ഞു. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണ്, അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു. മിണ്ടരുത് നീ, നീ കാണിച്ചു കൂട്ടിയ ലീലാവിലാസങ്ങൾ മുഴുവൻ ഞാൻ കണ്ടുകൊണ്ട് നിന്നേത്. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. അത് കേട്ടപ്പോൾ അവൾ കരച്ചിലടക്കി. എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് അവൾ സമ്മതിച്ചു. അങ്ങനെ ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും എന്തൊക്കെ ഉണ്ടെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അവളോട് ചോദിച്ചു മനസ്സിലാക്കി. ആ വീട്ടിൽ പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള അവിടുത്തെ കൊച്ചമ്മയും പിന്നെ പ്രായം ചെന്ന അവളുടെ അമ്മായിയമ്മയും മാത്രമാണുള്ളതെന്നും ഭർത്താവ് ഗൾഫിലാണെന്നും അവൾ എന്നോട് പറഞ്ഞു. കുട്ടികളാരുമില്ലേ? ഞാൻ ചോദിച്ചു. ഇല്ല, അനഘ ചേച്ചിക്ക് ഇതുവരെ കുട്ടികളൊന്നും ആയിട്ടില്ല. അനഘ ചേച്ചിയോ? അതാരടി? ഞാൻ ചോദിച്ചു. അത് ഇവിടുത്തെ കൊച്ചമ്മയുടെ പേരാ അനഘയെന്ന്. ഉം, ഞാനൊന്ന് മൂളി. അനഘ ചേച്ചിക്ക് ജോലിക്ക് പോകാൻ വലിയ താല്പര്യമായിരുന്നു. പക്ഷേ ഭർത്താവിന്റെ ആഗ്രഹം ചേച്ചി ജോലിക്ക് പോകണ്ട എന്നാണ്. പിന്നെ അമ്മായിയമ്മയുമായി ചേച്ചി ഉടക്കാണ്. ഇടയ്ക്കിടെ ചെറിയ ചെറിയ ബഹളങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഞാൻ ചെന്നാണ് രണ്ടുപേരെയും പിടിച്ചു മാറ്റുന്നത്. അനഘ ചേച്ചിയുടെ ഭർത്താവിന് അമ്മയെ പേടിയായതുകൊണ്ട് ഒന്നും പറയാറുമില്ല. അങ്ങനെ അമ്മായിയമ്മയുടെ ഈ പോരും കുട്ടികളാകാത്ത വിഷമവും എല്ലാം മനസ്സിലടക്കി മുന്നോട്ട് പോവുകയായിരുന്നു ചേച്ചി. ഉം ഞാൻ വീണ്ടും ഒന്ന് മൂളി. എന്നിട്ട് പറഞ്ഞു, ഡീ, ഞാനെന്തുവാ ഇവിടെ പെണ്ണ് കാണാൻ വന്നതാണോ? ആട്ടെ, നിനക്കും ആ തടിയനും കൂടി ഇവിടെ എന്തായിരുന്നു പരിപാടി? അത് അത് അവൾ നാണം കൊണ്ട് തല താഴ്ത്തി. ഉം നീ അവരുടെ മുറിയിലേക്കുള്ള വഴിയൊന്ന് കാണിച്ചതാ. അവൾ അവരുടെ മുറിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തു. ഞാൻ തിരിച്ചു വരുന്നത് വരെ വായടച്ചിരുന്നോളണമെന്ന് അവളോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഞാൻ ആദ്യം അമ്മായിയമ്മയുടെ മുറിയിലേക്കാണ് ചെന്നത്. അവർ അവിടെ നല്ല ഉറക്കമായിരുന്നു. രാത്രിയിൽ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീണാലും എഴുന്നേൽക്കാത്ത ഉറക്കമാണെന്ന് അവൾ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ധൈര്യമായി ഞാൻ അങ്ങോട്ട് തന്നെ കയറി. അവിടെ നിന്ന് അമ്മായിയമ്മയുടെ സ്വർണവും മറ്റു സാധനങ്ങളും എടുത്ത ശേഷം ഞാൻ കൊച്ചമ്മയുടെ റൂമിന്റെ അടുത്തെത്തി. റൂമിന്റെ വാതിൽ അവൾ കുറ്റിയിട്ടിരുന്നില്ല. ഞാൻ അകത്ത് കയറി. ബെഡ്ലാമ്പിന്റെ വെളിച്ചത്തിൽ കിടക്കയിൽ അങ്ങോട്ട് ചരിഞ്ഞു കിടക്കുന്ന കൊച്ചമ്മയെ കണ്ട് ഞാൻ കണ്ടു. ഒരു നൈറ്റിയാണ് അവൾ ഇട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബെഡ്ലാമ്പിന്റെ ആ അരണ്ട വെളിച്ചത്തിൽ അവളുടെ കിടപ്പ് കണ്ട് വന്ന കാര്യം മറന്ന് മറ്റെന്തെങ്കിലും അവിടെ സംഭവിക്കുമോ എന്ന് ഞാൻ പേടിച്ചു. അത്രയ്ക്ക് നല്ല കിടുക്കാച്ചി സാധനം. ഞാൻ വളരെ പണിപ്പെട്ടാണ് സംയമനം പാലിച്ചത്. അവൾ എഴുന്നേൽക്കുമോ എന്ന് ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഓരോ ചുവടും വെച്ചു. അവളുടെ അലമാരിയിൽ നിറയെ സ്വർണവും പണവും ഉണ്ടെന്ന് വേലക്കാരി പറഞ്ഞിരുന്നു. അങ്ങനെ ശ്രദ്ധിച്ച് ഞാൻ നടക്കുമ്പോൾ പെട്ടെന്നായിരുന്നു എൻ്റെ കാൽ അവിടെ കിടന്നിരുന്ന ടേബിളിൽ തട്ടിയത്. ആ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു. ഞാൻ പിടിക്കപ്പെട്ടു എന്ന് ഞാൻ കരുതി. ഞാൻ കട്ടിലിന്റെ സൈഡിൽ കുനിഞ്ഞിരുന്നു. അപ്പോൾ അവൾ പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എടാ കൊച്ചു കള്ളാ, എത്ര സമയം കൊണ്ട് ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കുന്നു. എവിടെയായിരുന്നു ഇതുവരെ? കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി വരില്ലായിരിക്കുമെന്ന്. ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടി എത്ര കൊതിച്ചിരുന്നു എന്നറിയാമോ നിനക്ക്? എന്റെ ഭർത്താവിന് അയാളുടെ അമ്മയെ മാത്രമേ വിശ്വാസമുള്ളൂ. അമ്മ പറയുന്നത് മാത്രമേ അയാൾ കേൾക്കുകയുമുള്ളൂ. എനിക്ക് എനിക്ക് ഈ വീട്ടിൽ യാതൊരു വിലയുമില്ല. അപ്പോഴാണ് നിന്റെ ആ ശബ്ദം എന്നെ തേടി എത്തിയത്. ആ ശബ്ദമാണ് എനിക്ക് ഏറ്റവും ആശ്വാസമായത്. എന്നാൽ നീയും ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കും. എന്നാൽ ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലടാ കുട്ടാ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പെണ്ണ് ഇവിടെ ഒട്ടും മനസമാധാനത്തോടെയല്ല ഇവിടെ കഴിയുന്നതെന്ന്. ഇത്ര വലിയ വീടും സ്വത്തുക്കളുമൊക്കെ ഉണ്ടായിട്ടും ഇവർക്ക് ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിലും മിക്ക പണക്കാരുടെ വീട്ടിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇതിനേക്കാൾ നല്ലത് തന്റെ ജീവിതമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അവൾ പതുക്കെ എഴുന്നേറ്റ് ആ ബെഡ്ലാം ബെഡ്ലാമ്പ് ഓഫ് ചെയ്ത് കതകടച്ച് കുറ്റിയിട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ അസ്തപ്രജ്ഞനായിട്ട് നിൽക്കുവായിരുന്നു ഞാൻ. എനിക്കറിയാം നിനക്ക് ഇരുട്ടിനോടാണ് പ്രിയമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് കെടുത്തിയത്. പിന്നെ ആ കൂരാക്കൂരിരുട്ടിൽ ഒരായിരം മിന്നാമിന്നികൾ നൃത്തമാടി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് പിന്നെ അവിടെ അരങ്ങേറിയത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ നേരം പുലർച്ചെയായിരുന്നു. എല്ലാം കഴിഞ്ഞ് ആ സ്ത്രീ ഉറങ്ങിപ്പോയിരുന്നു. എന്നാലും ആ ഉറക്കത്തിലും അവർ ചിരിക്കുന്നത് ആ ബെഡ്ലാമ്പ് ഓണാക്കിയപ്പോൾ ഞാൻ കണ്ടു. അവർ ഒരുപാട് സന്തോഷവതിയായെന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ ആ സന്തോഷം കണ്ടപ്പോൾ പിന്നെ അവിടെ നിന്നും ഒന്നും എടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. ഞാൻ കിട്ടിയതും കൊണ്ട് തിരിച്ചിറങ്ങി. വേലക്കാരിയുടെ മുറിയിൽ ചെന്നപ്പോൾ അവളും കൂർക്കം വലിച്ചുറങ്ങുന്നു. അവൾക്കും ഇന്നലെ വർക്കുണ്ടായിരുന്നല്ലോ, അതിന്റെ ക്ഷീണം കാണും, അതിന്റെ ഉറക്കമാ. ഞാൻ മനസ്സിലും നൂറ് ചിരിച്ചു. അതുകൊണ്ട് അവളെ ശല്യപ്പെടുത്താനും ഞാൻ നിന്നില്ല. പിന്നെ പിന്നെ ഞാൻ പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ ഇരുട്ടിന്റെ മറവിലൂടെ ഞാൻ മതിൽ ചാടി പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഞാൻ സ്ഥലം വിട്ടു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ മോഷണ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അങ്ങനെ പിന്നെയും എൻ്റെ രാത്രികാല ഡ്യൂട്ടികൾ പൂർവാധികം ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ടൗണിൽ വെച്ച് ഞാൻ ആ പഴയ സ്ത്രീയെ വീണ്ടും കാണാനിടവന്നു. എനിക്കാണെങ്കിൽ അവരെ കണ്ട മാത്രയിൽ തന്നെ അന്നത്തെ ആ സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നു. പക്ഷേ അന്ന് അവർ എൻ്റെ മുഖം കാണാത്തതുകൊണ്ട് എന്നെ അവർക്ക് മനസ്സിലായിരുന്നില്ല. അവരെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ് ഉണ്ടായത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നവളാണ് ആ സ്ത്രീ. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നി. ഞാൻ കുറച്ചുനേരം അറിയാത്ത ഭാവത്തിൽ അവരുടെ അടുത്ത് പോയി നിന്നു. അവരുടെ കൂടെ കൂട്ടുകാരിയായിരിക്കണം മറ്റൊരു സ്ത്രീയും കൂടി ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള സംസാരം അവർ അറിയാത്ത രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചു. അവരുടെ ആ സംസാരത്തിൽ നിന്ന് ഞാൻ കേട്ടു, അന്ന് ഞാൻ മോഷ്ടിക്കാൻ ചെന്ന ദിവസത്തെ രാത്രിക്ക് ശേഷം അവരുടെ അമ്മായിയമ്മയ്ക്ക് അവരോട് വലിയ സ്നേഹവും വിശ്വാസവും ആയെന്ന്. കാരണം അമ്മായിയമ്മ പൂഴ്ത്തി വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം പോയപ്പോൾ അവർക്കാകെ മെന്റലായത്രേ. പിന്നെ അവരെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയതും അവരെ നോക്കിയതുമെല്ലാം മരുമോളാണത്രേ. അതിനുശേഷം മരുമോളുടെ കുറച്ച് സ്വർണം അമ്മായിയമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അമ്മായിയമ്മയ്ക്ക് മരുമകളോട് വലിയ സ്നേഹമായി. അവർ തമ്മിൽ ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർക്കിപ്പോൾ ഒരു വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. ഭർത്താവിനും വലിയ സ്നേഹമാണ് ഇപ്പോൾ അവളോട്. അന്ന് എൻ്റെ മുറിയിൽ വന്ന ആ കള്ളന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു, അവൾ കൂട്ടുകാരിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന ഞാൻ മനസ്സിൽ ചിരിച്ചു. അങ്ങനെ താൻ മുഖാന്തരം ഒരു കുടുംബം നല്ല രീതിയിലായല്ലോ. ഞാൻ അവരുടെ അടുത്തു നിന്നും പതിയെ നടന്നകന്നു. ഇന്നത്തെ കഥ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.